Hi everyone, welcome to e padippura. എൻ്റെ പേര് Rintu Sebastian. അപ്പോൾ ഇന്ന് LDCയുടെ അടുത്തൊരു PYQ സീരീസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ 12ാമത്തെ വീഡിയോ ആണ്. അപ്പം ഓൾറെഡി നമ്മൾ 11 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഇതിലുള്ള പ്ലേലിസ്റ്റ് ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. LDC English PYQ series, അതിൽ നിങ്ങൾക്ക് മറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഇടയ്ക്ക് വന്നിരിക്കുന്ന PSCയിലെ ക്വസ്റ്റ്യൻസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെ പറ്റി നമ്മളിവിടുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിന്റെ ഭാഗത്ത് കുറച്ച് അപ്ലിക്കേഷൻ ലെവലിൽ അല്ല, കുറച്ചൊന്ന് ടൈം എടുത്തൊന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ PSC നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കാണും. അപ്പോൾ കുറച്ച് എളുപ്പമായിരുന്നെങ്കിൽ പോലും കുറച്ചൊന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിച്ചേക്കാം എന്ന് നമുക്ക് വരും. അപ്പോൾ സാധാരണക്കാരെ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ ഇനിയുള്ള ക്വസ്റ്റ്യൻസ് കൂടി ഇതുപോലെ നോക്കിയിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് LDCക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ LDC എക്സാമിൻ്റെ തന്നെയാണ്. ജൂനിയർ അസിസ്റ്റന്റ് അതുപോലെ ക്ലാർക്ക് ട്രിവാൻഡ്രം റീജിയനിലുള്ള ഒരു കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ലൈക്ക് ഒരു 2 വീക്സ് ഒരു 3 വീക്സിനുള്ളിൽ നടന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിലെ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും welcome once again. നമുക്ക് തുടങ്ങാം. ആദ്യ ചോദ്യം നോക്കിയേ, 82ാമത്തെ ചോദ്യം. Fill in the blank using correct tense form of the given verb in bracket. I dash stay here till Sunday. Will stay ഉണ്ട്, will have stayed ഉണ്ട്, will be staying ഉണ്ട്, സ്റ്റേ ഉണ്ട്. സൺഡേ വരേന്ന. അപ്പൊ ഇപ്പം ഞാനിവിടെ ഉണ്ട്, സൺഡേ വരേന്നുണ്ട്. അപ്പൊ ഇപ്പം മുതൽ സൺഡേ വരെ, സൺഡേ വരെ ടിൽ എന്നുള്ള വാക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി സൺഡേ വരെ ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പം മുതൽ സൺഡേ എന്നുള്ള ഇതാണല്ലോ. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യമായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ അത് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഏത് ടെൻസ് ആണ്? പ്രസന്റ് അല്ല സോറി ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ്. അപ്പോൾ will be staying എന്നുള്ള ആൻസർ ആയിരിക്കും ഇവിടെ ഉചിതമായത്. അപ്പോൾ ഓർത്ത് വെച്ചോളൂ, will be staying എന്ന ആൻസർ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. അപ്പൊ അടുത്ത് നോക്കാലോ, നമുക്ക് അടുത്ത് നോക്കാം. Choose the right option that suggest change in voice of the sentence. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഏതാ നോക്കിയേ, please draw the figure. Question ഇതാണ്, പ്ലീസ് ഡ്രോ the figure. അപ്പൊ എന്തായിരിക്കും ഇവിടുത്തെ ആൻസർ വരിക? You are interested to draw the figure ആണോ, you are requested to draw the figure ആണോ, അതോ you are ordered to draw the figure ആണോ, അതോ you are implore to draw the figure ആണോ? നോക്കാം. പ്ലീസ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? പ്ലീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം കത്തി, ഇതൊരു ഇമ്പരറ്റീവ് സെന്റൻസ് ആണ്, എസ്പെഷ്യലി ഇതൊരു റിക്വസ്റ്റ് ആണ് അല്ലെ. റിക്വസ്റ്റ് ആണെന്നുള്ളത് നമുക്ക് ഇവിടെ തന്നെ ക്ലിയർ ആയിട്ട് കിട്ടി. പ്ലീസ് കണ്ടപ്പോൾ തന്നെ നമുക്കത് റിക്വസ്റ്റ് ആണ് ക്ലിയർ ആയി. അപ്പൊ വേറെ ഒന്നും നോക്കണ്ട, you are requested to അല്ലെ. നമുക്കൊരു കാര്യം അറിയാം, ഈ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇമ്പരറ്റീവ് സെന്റൻസ് ടു പ്ലസ് ഇൻഫിനിറ്റീവ് ആണ്, ടു ഇൻഫിനിറ്റീവ് ആണല്ലേ നമുക്ക് എപ്പോഴും എന്തിൻ്റെ കൂടെ വരുന്നത്, ഈ പറഞ്ഞ ഇമ്പരറ്റീവിന്റെ കൂടെ വരുന്നത്. അത് റിക്വസ്റ്റ് ആണ്, ഉറപ്പായിട്ട് റിക്വസ്റ്റഡ് എന്ന് പറയും. So that sense B. അടുത്ത് നോക്കാം, fill in the blank using suitable preposition. അവിടെ തെറ്റായി യൂസ് ചെയ്താൽ പ്രിപ്പോസിഷൻ അല്ല ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റൻ ഏതാണെന്ന് നോക്കിയാൽ മോഡൽ ഓക്സിലറി വെർബ്. ഏറ്റവും കറക്റ്റ് ഒരു മോഡൽ വെച്ചിട്ട് നിങ്ങൾ അതിനെ എന്ത് ചെയ്യാനാണ്, ഫില്ല് ചെയ്യാനാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ടൈപ്പിംഗ് മിസ്റ്റേക്ക്, അത് നമുക്ക് വിട്ടുകളയാം. അപ്പൊ നമുക്ക് ആൻസറിലോട്ട് വരാം. എന്താ നോക്കിക്കേ, I dash walk 10 miles without getting tired.
മസ്റ്റ് ആണോ, ഷുഡ് ആണോ, ക്യാൻ ആണോ, വിൽ ആണോ അല്ലെ? ടയേർഡ് ആവാതെ 10 മൈൽസ് വാക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കും അല്ലെ? നിങ്ങളുടെ ഒരു എബിലിറ്റിയാണ് കാണിക്കുന്നത്. അപ്പൊ എബിലിറ്റി കാണിക്കാൻ നമ്മൾ എന്ത് കൊടുക്കണം? ക്യാൻ കൊടുക്കണം. വേറൊന്നും നോക്കണ്ട, it's all about ability. Ability വരുമ്പോൾ നമ്മൾ ക്യാൻ ആണ് കൊടുക്കുന്നത്. പ്രസന്റിൽ എബിലിറ്റിയാണ് പറയണേ അല്ലേ? അപ്പൊ അടുത്ത് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടാഗിലെ ക്വസ്റ്റ്യൻ ആണ്. ടാഗിലെ ചോദ്യം ഇതാണ്, complete the question with tag, proper tag. നോക്കാം. It is not raining, മഴ പെയ്തുകൊണ്ടിരിക്കുന്നില്ല. Is it, isn't it, will it, won't it. ടാഗിൽ നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ട്, സെയിം ടെൻസിലായിരിക്കണം നമ്മുടെ ആൻസർ വരിക. അതുപോലെ ഒരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്, സെന്റൻസ് ഓർ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് എങ്കിൽ ടാഗ് നെഗറ്റീവ് ആണ്, സ്റ്റേറ്റ്മെന്റ് നെഗറ്റീവ് എങ്കിൽ ടാഗ് പോസിറ്റീവ് ആണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് it is not raining, മഴ പെയ്യുന്നില്ല, പെയ്തുകൊണ്ടിരിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുന്നില്ല, നെഗറ്റീവ് ആണേ. അപ്പൊ നെഗറ്റീവ് വന്നാൽ നമ്മൾ എന്ത് കൊടുക്കണം? ടാഗ് ഒബ്വിയസ്ലി പോസിറ്റീവ് കൊടുക്കണം. അപ്പൊ ആൻസർ നമുക്ക് ഏത് വരും? Is it എന്ന എ വരും ആൻസർ. Is ആണ് ഓക്സിലറി ഓൾറെഡി കൊടുത്തത്, അപ്പൊ is it, that's it കേട്ടോ. എ ആണ് answer. Combine the two sentences using suitable correlative conjunction. ഇവിടുത്തെ കോറിലേറ്റീവ് കൺജങ്ഷൻ യൂസ് ചെയ്ത് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഏതാ വരിക? It is not useful, it is not ornamental. ഇത് ഉപയോഗപ്രദവുമല്ല ഓർണമെന്റലുമല്ല എന്ന് പറയുമ്പോൾ രണ്ടും നെഗറ്റീവ് ആണെന്നല്ലേ അതിന്റെ അർത്ഥം. നോട്ടും നോട്ടും വന്നു, രണ്ട് നെഗറ്റീവ് വരുമ്പോൾ നമ്മൾ ഏതാ കൊടുക്കുക? Not only but also ആണോ, ബോത്ത് ആൻഡ് ആണോ, നൈദർ ഓർ ആണോ, ഐദർ ഓർ ആണോ? ഐദർ ഓർ പോസിറ്റീവായ കാര്യം പറയാൻ നെഗറ്റീവായ കാര്യം പറയാൻ ഉപയോഗിക്കാം. പക്ഷെ രണ്ടിടത്തും നോട്ട് വരും, പിന്നെ ഐദർ ഓറിന്റെ ആവശ്യമില്ല. ഏറ്റവും best usage is neither nor കൊടുത്താൽ മതി അല്ലേ? ബോത്ത് ആൻഡ് പോസിറ്റീവ് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുള്ളൂ. Not only but also എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല അതും ഉണ്ടെന്ന് പറയുന്ന ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ വേണ്ടി, രണ്ടാമത്തെ കാര്യത്തിന് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് not only but also കൊടുക്കുക. നൈദർ നോർ ആണ് രണ്ടും നെഗറ്റീവ് ആകുമ്പോൾ കൊടുക്കുക. അപ്പൊ രണ്ട് നെഗറ്റീവ് ആയതുകൊണ്ട് നൈദർ നോർ എന്ന് കോറിലേറ്റീവ് കൺജക്ഷൻ ആണ് ബെസ്റ്റ് ആൻസർ. ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഓക്കെ, അടുത്ത choose synonym of the word ആണ്. സിനണിം ആണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, ചോദ്യം ഇറ്റലൈസ് ചെയ്തിരിക്കുന്ന ഇറ്റലൈസ്ഡ് ആയിട്ടുള്ള കേട്ടോ. അപ്പം ഇവിടെ ഇറ്റാലിക്സ് കൊടുത്തിരിക്കുന്ന ഏതാ? കിൽഡ് എന്ന വേർഡാണ്. കിൽഡ് എന്ന വേർബാ. നോക്കിയേ, he was killed in the battle field. അപ്പൊ ആലോചിച്ച് നോക്കുക, കിൽഡ് എന്ന് പറയുന്ന വാക്ക് ആയിട്ട് കണക്ട് ചെയ്യുന്ന ഏതെങ്കിലും വാക്ക് ഇവിടെ ഉണ്ടോ നോക്കിയേ. കോൺഫിസ്കേറ്റ് ചെയ്യുക, സ്ലെയിൻ ചെയ്യുക, ഔട്ട് നമ്പേർഡ് ചെയ്യുക, ഡിഫീറ്റ് ചെയ്യുക. അപ്പൊ കോൺഫിസ്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ പിടിച്ചെടുക്കുക എന്ന് പറയും അല്ലെ? കോൺഫിസ്കേറ്റ് ചെയ്യുക പറഞ്ഞാൽ ഒരു ടെറിട്ടറിയൊക്കെ നമ്മൾ പിടിച്ചെടുക്കുക, അനക്സ് ചെയ്യുക പറയും. ഒരു ടെറിട്ടറിയൊക്കെ അനക്സ് ചെയ്യുക, പിടിച്ചെടുക്കുക പറയും, കോൺകർ ചെയ്യുക ഒക്കെ പറയും. സ്ലെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്ന് പറയും. അപ്പൊ കൊല്ലുകയാണല്ലോ കിൽഡ്, സ്ലെയിൻ ചെയ്യുക കൊല്ലുക, അപ്പൊ കൊല്ലപ്പെടുകയാണല്ലോ. He was killed ആണ്, he was സ്ലെയിൻഡ് ആണ് അല്ലെ? അപ്പൊ ഔട്ട് നമ്പേർഡോ നമ്മളെക്കാളും കൂടുതൽ ആൾക്കാർ വരിക, അതാണ് ഔട്ട് നമ്പേർഡ് അല്ലെ? നമ്പർ കൂടിപ്പോയ മറ്റൊരാളെക്കാളും യുദ്ധ സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് ഇപ്പം ബാഹുബലിയുടെ ടീമും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ പൽവാൽ ദേവന്റെ ഉണ്ടായിരുന്ന പൽവാൽ ദേവനേക്കാളും ആൾക്കാർ കൂടുതൽ ബാഹുബലിയുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം this army is outnumbered എന്ന് പറയാം, അവരെക്കാളും എന്ന് പറയാം. ഡിഫീറ്റ് ചെയ്യുക, തോൽപ്പിക്കുക, അറിയാലോ. സോ അതുകൊണ്ട് കിൽഡിന്റെ സിനോണിം വരുന്ന സ്ലെയിൻ ആണ്, ഓർത്ത് വെച്ചോളൂ കേട്ടോ. ബാക്കിയുള്ള ഡിഫറൻസ് അറിയാമല്ലോ, അതുകൊണ്ട് നമ്മളത് കോൺഫിസ്കേറ്റ് മാത്രം ഓർക്കുക, അനക്സ് എന്നാണ് അർത്ഥം കേട്ടോ, പിടിച്ചെടുക്കുക എന്ന് പറയും.
അപ്പോൾ അടുത്തത് fill in the blank using appropriate gerund form of the word given in the bracket. നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു വേർഡ് ആണ് മൈൻഡ് എന്ന verb. Do you mind dash share എന്ന വെർബ് കൊടുത്തിരിക്കുന്നത് some pictures of your trip on Facebook എന്നാ ചോദിച്ചേക്കണേ. ടു ഷെയർ ഉണ്ട്, ഷെയറിംഗ് ഉണ്ട്, ബീങ് ഷെയർഡ് ഉണ്ട്, ടു ഷെയറിംഗ് ഉണ്ട്. നമ്മളിവിടെ ഓൾറെഡി ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്താ ഇവിടുത്തെ നമ്മുടെ ചോദ്യം? ജെറണ്ട്, അപ്രോപ്രിയേറ്റ് ജെറണ്ട് കൊടുക്കാന്ന് നമുക്കറിയാം. അപ്പൊ ജെറണ്ടിന്റെ പ്രത്യേകത എന്താ? ഈ പറയുന്ന വെർബിന്റെ ING form V4 വരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ജെറണ്ട് എന്ന് പറയുക. ING form. ING form വരുന്ന ആൻസർ ഇവിടെ ഓൾറെഡി ഉണ്ട് ബിയിൽ, ഷെയറിംഗ്. അപ്പം നമുക്ക് ഒരു കാര്യം അറിയാം, ഒന്ന് ജെറണ്ട് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഇസ് ഈ പറഞ്ഞിരിക്കുന്ന മൈൻഡ് എന്ന വെർബിനെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. മൈൻഡ് എന്ന വെർബിന് ശേഷം എപ്പോഴും ജെറണ്ട വരുന്നത്. Do you mind doing it? Do you mind closing the window? Would you mind coming with me? Would you mind joining us എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പൊ എപ്പോഴും ഓർക്കാം, മൈൻഡ് എന്ന വെർബിന് ശേഷം ജെറണ്ടേ വരുള്ളൂ. ഇനി അവിടെ ജെറണ്ട് ചോദിച്ചില്ലെങ്കിലും അപ്രോപ്രിയേറ്റ് ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ മനസ്സിലാക്കാം ഷെയറിങ് വരുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ജെറണ്ട് എന്ന് തന്നെ എടുത്ത് പറയണമെന്നുമില്ല, അത് ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പൊ B is the answer, sharing. അടുത്ത് നോക്കിയേ, substitute the words underline with a suitable phrasal verb. Phrasal verb നോക്കിയാൽ ഇവിടുത്തെ സൂട്ടബിൾ ആയത് ഏതാ? The director summoned me and asked for an explanation. നോക്കണേ, ഡയറക്ടർ എന്നെ എന്താ ചെയ്തേ? ഡയറക്ടർ എന്നെ വിളിച്ചു, സമൻ ചെയ്തു. അപ്പോൾ എന്തിനു വേണ്ടാ? എന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ ചോദിച്ചു. Send down, send for, send in, send on. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫ്രേസൽ വെർബിൽ കഴിഞ്ഞ തവണ നിങ്ങൾക്കറിയാം ഫ്രേസൽ വെർബ് ചോദിച്ചതിൽ നമുക്ക് എന്തുണ്ടായിരുന്നു? കുറേ ഫ്രേസൽ വെർബ് വളരെ ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിച്ചിട്ടുണ്ട്. സെന്റൻസിൽ ഏതാ പ്രോപ്പർ എന്ന് ചോദിച്ചു. ഇതിപ്പോ കറക്റ്റ് ഡയറക്റ്റ് മീനിങ് ചോദിച്ചിട്ടുള്ളൂ. ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിൽ നമ്മളോട് ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിച്ചിട്ടില്ല ഏതാ കറക്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് എടുത്ത ആൻസർ നോക്കാം. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാ? നമുക്കറിയാം സെൻഡ് ഫോർ ആണല്ലേ. ഒരാളെ കോൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരാളെ സമൻ ചെയ്യുക, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുക എന്നർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഫ്രേസൽ വെർബാണ് ഇവിടെ വേണ്ടത്. അത് സെൻഡ് ഫോർ ആണ് കേട്ടോ, സെൻഡ് ഫോർ. അപ്പോൾ വേറെ ഉണ്ട് കേട്ടോ, കോൾ ചെയ്യാന്ന് പറയും, അതുപോലെ തന്നെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാക്കെ അർത്ഥമുണ്ട് കേട്ടോ ഇതിന്. പക്ഷേ അതേ സമയത്ത് മറ്റേതോ സെൻഡ് ഡൗണോ നമുക്ക് ഓരോ നോക്കണ്ടേ. സെൻഡ് ഓൺ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സെൻഡ് ഓൺ, സെൻഡ് ഓൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം അയക്കുകയാണ്. നമ്മൾ ചെല്ലുന്നതിന് മുൻപ് ചിലപ്പോൾ ലഗേജ് ആയിരിക്കും, മെയിലൊക്കെ ആയിരിക്കും, നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യാണ്. അപ്പൊ അതിനെ നമുക്ക് പറയാം കേട്ടോ, ട്രാൻസ്മിറ്റ് മെയിൽ അല്ലെങ്കിൽ ലഗേജ് കേട്ടോ. നമ്മുടെ മെയിൽ, നമ്മൾ മെയിൽ അല്ലെങ്കിൽ luggage before അറൈവൽ. അറൈവലിന് മുമ്പ് നമ്മൾ നമ്മുടെ ലഗേജോ അല്ലെ മെയിലോ ഒക്കെ നേരത്തെ സെൻഡ് ചെയ്ത് കൊടുക്കും ഒരാൾക്ക്, അതിന് സെൻഡ് ഓൺ എന്ന് പറയാം. പിന്നെ അടുത്ത ഇത് നമുക്കിവിടെ അറിയാവുന്ന സെൻഡ് ഇൻ ആണ്. സെൻഡ് ഇൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് അകത്തോട്ട് കയറി വിടാം അല്ലെ, കോസ് ടു ഗോ, ഒരാളെ കോസ് ടു പറയില്ലേ, send in the next candidate, cause to go, ഒരാൾ പോകാൻ കാരണമാകുക, ഉള്ളിലോട്ട് കടത്തിവിടുക, പറഞ്ഞയക്കുക എന്നൊരർത്ഥമുണ്ട് സെൻഡ് ഇൻ ചെയ്യാന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെൻഡിന് വേറെ അർത്ഥം കൊണ്ടുണ്ട്, ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു കാര്യം നേരത്തെ സബ്മിറ്റ് ചെയ്യുക അല്ലെ, നമ്മൾ ഒരാൾക്ക് അയച്ചു കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലുണ്ട് കേട്ടോ, അയക്കാം കേട്ടോ, അത് പറയാം. അല്ലെങ്കിൽ ഡിസ്പാച്ച് ചെയ്യുക അല്ലേ, വേറൊരു അർത്ഥമാണ് ഡിസ്പാച്ച് ചെയ്യുക, ഡെലിവറി ഒക്കെ നടത്തുമ്പോൾ ഡിസ്പാച്ച് ചെയ്യുക പറയില്ലേ. പിന്നെ സെൻഡ് ഡൗൺ ചെയ്യുക രണ്ടർത്ഥമുണ്ട്, അത് ഓർത്ത് വെച്ചോളൂ. സെൻഡ് ഡൗൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരർത്ഥം നമ്മളൊരാളെ പ്രിസണിലോട്ട് അയക്കുക എന്ന് പറയും, അല്ലെങ്കിൽ എക്സ്പെൽ ചെയ്യുക. സെൻഡ് ഡൗണിന് നമ്മൾ എക്സ്പെൽ ചെയ്യുക എന്ന് പറയും, എക്സ്പെൽ പുറത്താക്കുക എന്ന് പറയും. അപ്പൊ അതിലൂടെ നമ്മൾ കൊടുക്കേണ്ട ഒരു പ്രൊപ്പോസിഷൻ ഉണ്ട്, സെൻഡ് ഡൗൺ ഫ്രം സംബഡി, എവിടുന്നേലും എക്സ്പെൽ ചെയ്യുക. അവിടെ ഒരു ഫ്രം എന്ന പ്രൊപ്പോസിഷനോട് കൊടുക്കാൻ മറക്കരുത് ഇത് പറയുമ്പോൾ. അല്ലാതെ വേറൊരു മീനിങ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വേറൊരു മീനിങ്ങിലും നമ്മൾ സെൻഡ് ഡൗൺ പറയും, പക്ഷെ അത് ഇൻഫോർമൽ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് പറയാം നമുക്ക് എന്ത് പറയും, സെൻഡ് ടു പ്രിസൺ എന്നർത്ഥം പറയും. Send down, send to prison, അത് ഇൻഫോർമൽ ആയിട്ട് ഉപയോഗിക്കുകയാണ്. Send to prison for something അല്ലേ, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. സെൻഡ് ഡൗൺ ഫോർ, അവിടെ ഫോർ എന്ന പ്രൊപ്പോസിഷൻ അഫിക്സ്ഡ് ആയിട്ട് ഉപയോഗിക്കുക, അതൊന്ന് ഓർത്തണം. അത് ഫോർ ആണ് പ്രൊപ്പോസിഷൻ ഉപയോഗിക്കുന്നത്, അവിടെ സെൻഡ് ഫോർ എന്ന പ്രൊപ്പോസിഷനോട് ഉപയോഗിക്കും. സെൻഡ് ഡൗൺ ഫോർ, ഡൗൺ കഴിഞ്ഞിട്ട് ഫോർ കൂടെ കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോണം. ഇതിന്റെ ഫിക്സഡ് പ്രൊപ്പോസിഷൻ ഫോർ വരും, അർത്ഥം സെൻഡ് ടു പ്രിസൺ ആണ്. മറ്റ് സെൻഡ് ഡൗണിന് എക്സ്പെൽ എന്നർത്ഥമുള്ളത് ഫ്രം എന്നാണ് ഫിക്സഡ് പ്രൊപ്പോസിഷൻ വരിക. അപ്പോൾ ഉപയോഗം, കഴിഞ്ഞ ദിവസം നമ്മളോട് ഗിവിൻ എന്ന ഇതിന്റെ യൂസേജ് കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചില്ലായിരുന്നോ ഡിഗ്രി പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസിൽ? അപ്പൊ അതുപോലത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, അതൊന്ന് ക്ലിയർ ആയിട്ട് പോവാം. അടുത്ത് നോക്കാം. അടുത്ത വീണ്ടും നമ്മളോട് ചോദിച്ചേക്കുന്നത് ഫിക്സ്ഡ് പ്രൊപ്പോസിഷൻ ആണ്. സൂട്ടബിൾ പ്രൊപ്പോസിഷൻ ചോദിച്ചേക്കുവാണേ, അത് ഇവിടെയാണ്. He felt no qualms, no confusion. Qualms എന്ന് പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻ ഒന്നുമില്ല, ഡിസോർഡറോ കൺഫ്യൂഷൻ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡൗട്ട്, അതിനൊക്കെയാണ് നമ്മൾ എന്താ പറയുക ക്വാംസ് എന്ന് പറയാം. He felt no qualms dash borrowing money from his friends ആണ്. ടു ആണോ, അബൌട്ട് ആണോ, ഫോർ ആണോ, നോ പ്രൊപ്പോസിഷൻ ആണോ? കൺഫ്യൂഷൻ അബൌട്ട് സംതിങ് എന്നാണ് നമ്മൾ പറയുക അല്ലെ, നോർമൽ കേസിൽ confusion about something. I don't have any എന്താ പറയുക confusion, I don't have any worry about എന്ന് പറയില്ലേ. സോ കൺഫ്യൂഷൻ, വറി, ക്വാം എന്ന് പറയുന്ന വേർഡ് നമ്മൾ എപ്പോൾ കണ്ടാലും ഓർക്കുക, അതിന് എന്ത് മീനിങ് ഉള്ളത്, അതിന് ഒരു നെഗറ്റീവ് മീനിങ് ആണ്. കൺഫ്യൂഷനൊക്കെ അതിൻ്റെ കൂടെ ചേർന്ന് പോകുന്നത് അബൌട്ട് ആണ്. So that's it, that's answer. Okay ആണേ. ഇനി അടുത്ത് നോക്കിയേ, give the correct spelling of the adjective that means careful or taking great care. അപ്പൊ നോക്കണം, ഇവിടെ കൊടുത്തിരിക്കുന്ന വേർഡ് എന്ന് പറയുന്നത്, നമുക്ക് കൊടുത്തിരിക്കുന്ന വേർഡ് കെയർഫുൾ ആയിരിക്കുക അല്ലെങ്കിൽ ടേക്കിംഗ് ഗ്രേറ്റ് കെയർ എന്ന് പറയുന്ന വേർഡ്. ആ വേർഡിന് മീനിങ് ആയിട്ടുള്ള ഏതുള്ള കൺസെൻഷ്യസ്, പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്പെല്ലിംഗ് തെറ്റാ. കൺസെൻഷ്യസ് അല്ലെ, സയൻസിന്റെ ഇത് വരും, SCIEN വരും, പിന്നെ TIOUS ആണല്ലോ അഡ്ജക്റ്റീവ് വരിക. അപ്പം ഇവിടുത്തെ സ്പെല്ലിംഗ് നോക്കിയാൽ കൺ കഴിഞ്ഞിട്ട് സയൻസിന്റെ ടി വരെ വരും, സി വരെ വരും, എൻ വരെ കൺസെന്റ്, കോൺഷ്യൻസ് പറയില്ല, കോൺഷ്യൻസ്, അതിൽ കോൺഷ്യൻസസ് എന്ന് പറയും, TION പോലെ, സോറി TIOUS വരും അഡ്ജക്റ്റീവ് ആയതുകൊണ്ട്. So answer is A.
അതുകൊണ്ട് correct answer is A, consciences അല്ലേ? Careful or taking great care എന്ന് പറയുന്ന ആൻസർ വരും. അതിന് അവിടെ നോക്കി കുറച്ച് അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റനാ അല്ലേ? നമ്മളോട് മീനിങ് തന്നിട്ട് ആ വേർഡിന്റെ സ്പെല്ലിംഗ് കറക്റ്റ് ആക്കാൻ പറയും. That's it. അപ്പോൾ ഇതുപോലത്തെ ക്വസ്റ്റൻസ് ഒക്കെ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഈ പഠിപ്പുര. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിൽ നോട്ട്സ് ഒക്കെ കൃത്യമായിട്ട് നമ്മൾ തരും കേട്ടോ. നമുക്ക് ടെലിഗ്രാം ചാനലുണ്ട് ഈ പരിപാടി തന്നെ. അപ്പോൾ വീഡിയോയുടെ താഴെ ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ഇടാൻ മറക്കണ്ട. Thank you, bye.